എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇപ്പോൾ സത്യത്തിൽ ഇന്ത്യയിൽ ഈ തള്ളിമറിക്കൽസ് കഴിഞ്ഞാൽ പിന്നെ നടക്കുന്നത് ഇന്ത്യനെ ഇഞ്ചിഞ്ചായിട്ട് നശിപ്പിക്കുക എന്ന ഒരു സംഗതി മാത്രമാണ് നടക്കുന്നത്. അതിൻ്റെ അത് ചെയ്യുന്നത് മറ്റാരുമല്ല, ഈ സംഘി ഭീകരവാദികൾ തന്നെയാണെന്ന കാര്യത്തിൽ അതിലും സംശയമില്ല. കാരണം ഇവരുടെ കയ്യിൽ പ്രത്യേകിച്ച് ഒന്നുമില്ല. ഇന്ത്യക്ക് കൊടുക്കാനോ രാജ്യത്തെ ജനങ്ങൾക്ക് എന്തെങ്കിലും കൊടുക്കാനോ ഒന്നും തന്നെ ഇവരുടെ കയ്യിൽ ആകെയുള്ളത് വർഗീയത മാത്രമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർക്ക് ആകെ ചെയ്യാൻ പറ്റിയ പണി ജനങ്ങളെ തമ്മിൽ തല്ലിക്കുക, ഇന്ത്യയെ തകർക്കുക എന്നുള്ളതാണ്. അതവർ പച്ചക്ക് തുറന്ന് പറയുന്നുണ്ട് കേട്ടോ. ഈ ആർ എസ് എസ് സംഘി ഭീകരവാദികൾ പച്ചക്ക് തന്നെ തുറന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആ പറയുന്ന ഒരു രംഗം നമുക്കൊന്ന് കാണാം. അപ്പോൾ പിന്നെ നിങ്ങൾ സംശയം തീരുമല്ലോ.
നൂറ് വർഷക്കാലമായി ആർ എസ് എസ് ഈ രാജ്യത്തിൽ പ്രവർത്തിക്കുന്നു. ഏതൊക്കെ രീതിയിലാണ് ഒരു നാടിനെ തകർക്കാൻ കഴിയുക എന്നതിനെ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള ധാരണ ആർ എസ് എസിനുണ്ട്.
അല്ലേ? ആർ എസ് എസിന് എങ്ങനെയാണ് ഒരു നാടിനെ തകർക്കുക ധാരണ കൃത്യമായിട്ടുണ്ടെന്ന് അവരെന്നെ പറയാണ്. അങ്ങനെ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവർ കഴിഞ്ഞ എഴുപത്തിയഞ്ച് വർഷമായിട്ട്, എഴുപത്തഞ്ച് വർഷമല്ല നൂറ് വർഷം ആയിട്ട് ഇന്ത്യനെ തകർത്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഫലമായിട്ടാണ് ഇപ്പോൾ ഇന്ന് ഇന്ത്യ പട്ടിണിയുടെ കാര്യത്തിലും പിന്നെ സമ്പത്തിൻ്റെ കാര്യത്തിലൊക്കെ വളരെ വളരെ പിന്നോട്ടായിട്ടുള്ളത്. മുന്നോട്ടായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ സ്ത്രീ പീഡനത്തിൻ്റെ കാര്യത്തിൽ മാത്രമാണ് മുന്നോട്ട്. പിന്നെ അതുപോലെ തന്നെ ന്യൂനപക്ഷങ്ങളെ ആക്രമിക്കുക, അതിലും മുന്നോട്ടാണ്. അതിപ്പോൾ നേരം വെളുത്ത് നീച്ചാൽ പല പല കാവി കോണകങ്ങളുടെയും ബിസിനസ് തന്നെ അതാണ്. നേരം വെളുത്ത് എഴുന്നേൽക്കുക, മുസ്ലിം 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 തന്നെ പറയാം. അങ്ങനത്തെ ഒരാളാണ് ഇപ്പോൾ നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്നത്. ഇയാൾ എപ്പോൾ നോക്കിയാലും പിന്നെ വായിൽ കടി എന്താണ് വായിൽ കൊള്ളാത്ത സംഗതികളാണ് പറയുക, കടിച്ചാൽ പൊട്ടാത്ത സംഗതികൾ പറയുള്ളൂ. അതിൻ്റെ ഉദ്ദേശം മറ്റൊന്നുമല്ല, മൂപ്പർക്ക് ഇങ്ങനെ പ്രശസ്തിയുടെ ഒരു കൊടുമുടിയിലിങ്ങനെ നിൽക്കണം, ആൾക്കാർ ശ്രദ്ധിക്കണം. അപ്പോൾ അതിനുവേണ്ടി പറയുകയാണ്. ഇയാളാണ് പിന്നെ മക്ക, അത് മക്കേശ്വറാണ്, അത് ഞങ്ങൾ പിടിച്ചടക്കും, ലോകത്തിന് മുഴുവൻ ഇസ്ലാം മതത്തിലെ തുടച്ചു നീക്കുന്നൊക്കെ പറയുന്ന ഒരാളാണ്. അപ്പോൾ മൂപ്പര് വീണ്ടും അതേപോലെ തന്നെ, മൂപ്പരെ പേര് നരസിംഹാനന്ദ സ്വാമി എന്നാണ് പേര്. സത്യത്തിലെ പേരെന്തോ ദാസൻ കോരൻ അങ്ങനെ എന്തോ ആണ്, ഒരു ഗുണ്ടയായിരുന്നു. പിന്നെന്താ വെച്ചാൽ ഇപ്പോൾ ഏറ്റവും നല്ല ബിസിനസ് എന്ന് പറഞ്ഞാൽ കാവി ധരിക്കുക, എന്നിട്ട് പിന്നെ സന്യാസി എന്ന് പറഞ്ഞ് നടന്ന ഭയങ്കര ബിസിനസ്സാണല്ലോ. അപ്പം അങ്ങനെ ഇറങ്ങിയൊരു ഗുണ്ട മാത്രമാണ് മൂപ്പര്. ഇപ്പോൾ വീണ്ടും വിചിത്രമായൊരു കാര്യം പറഞ്ഞു വന്നിരിക്കുക. കാരണം ഇന്ത്യനെ തകർക്കണമല്ലോ, അതിനിപ്പോൾ എന്തെങ്കിലും ഇങ്ങനെ ചിന്തിച്ച് നടക്കുകയാണേ. അപ്പോൾ മൂപ്പര് പുതിയ ഒരു കണ്ടുപിടുത്ത കണ്ടുപിടുത്ത കണ്ടുപിടുത്തമായിട്ട് വന്നിരിക്കുകയാണ്. അതിൽ പറയുന്നത് ഒരു ലക്ഷം ആൾക്കാർ മതത്തിന് വേണ്ടി മരിക്കാൻ തയ്യാറായിട്ടും അതുപോലെ കൊല്ലാൻ തയ്യാറായിട്ടും രംഗത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ എത്ര ദിവസം എന്നൊന്നും പറയുന്നില്ല. പിന്നെ ഇസ്ലാം മതത്തിനെ, മുസ്ലിങ്ങളെ ഇന്ത്യയിൽ നിന്ന് തുടച്ച് നീക്കാമെന്ന് പറഞ്ഞിട്ട് വന്നിരിക്കുകയാണ്. മുപ്പത് പറയുന്നത് എന്തിനാന്ന് എല്ലാവർക്കും അറിയാം. മോദിനെ അമിത്ഷാനെയൊക്കെ സന്തോഷിപ്പിക്കാനാണ്. കാരണം അവർക്ക് വേണ്ടത് വർഗീയതയാണ്. അത് കൊടുത്തു കഴിഞ്ഞാൽ ഇവർക്ക് സേഫായിട്ട് എല്ലാ തെണ്ടിത്തരം ചെയ്ത് ക്രിമിനൽ പ്രവർത്തനങ്ങൾ ചെയ്ത് സുഖമായിട്ട് ജീവിക്കാം. അത് പറഞ്ഞൊന്ന് കേട്ട് നോക്കുക.
अब अपने लोगों को मर मिटने के लिए तैयार करो।
ഉം. ഉം.
केवल एक लाख लोग,
ഉം.
एक लाख लोग अगर धर्म के लिए मर मिटने के लिए तैयार हो गए तो मेरी बात याद रखना, एक दिन पूरी दुनिया सनातन बनेगी।
ഉം. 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 ഒരു ലക്ഷം ഈ സംഘികൾ മരിക്കാനും കൊല്ലാനും തയ്യാറായിട്ടാണ് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു ദിവസം മുഴുവൻ ലോകം, ഇന്ത്യ മാത്രമല്ല മുഴുവൻ ലോകം സനാതന ധർമ്മം കൊണ്ട് നിറയുന്ന പറയുന്നത്. ഉള്ള സനാതന ധർമ്മം തന്നെ ഇല്ലാതാവാനുള്ള പരിപാടിയാണ് കാണുന്നത്. കാരണം അങ്ങനത്തെ കുറ്റകൃത്യങ്ങളും പിന്നെ ക്രൂരതയുമാണ് ഇപ്പോൾ ഇന്ത്യയിൽ നടക്കുന്നത്. എന്തായാലും മൂപ്പരുടെ അഭിപ്രായ പ്രകാരം മൂപ്പരുടെ കോൺഫിഡൻസ് ആണ് ലോകം മുഴുവൻ സനാതന ധർമ്മം കൊണ്ട് നിറയും. എങ്ങനെയാണെങ്കിലും നടന്നു കൊല്ലാനാണ് പറയുന്നത്. ഏഹ് അതേസമയം പിന്നെ മറ്റുള്ളവരെ കൊല്ലാനൊന്നും പറയാത്ത ഇസ്ലാം മതത്തിൻ്റെ മേലുള്ള ആരോപണം എന്താണ്? മുസ്ലിങ്ങളുടെ മേലുള്ള ആരോപണം എന്താണ്? നടന്നു കൊല്ലുകയാണ്, ഹിന്ദുക്കളുടെ തലവെട്ടെടുത്ത് മതം മാറ്റി, ഔറംഗസേബ്, ടിപ്പു സുൽത്താൻ, അഫ്സൽ ഖാൻ, അക്ബർ, ബീർബൽ തുടങ്ങി അങ്ങോട്ട് എല്ലാവരും ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ വരുന്നവർ വരുന്നവർ ഇങ്ങനെ ഹിന്ദുക്കളുടെ തല വെട്ടെടുക്കുകയായിരുന്നു പറഞ്ഞുള്ള ഒരു ആരോപണമാണ്. അപ്പോൾ ഇവിടെ പച്ചക്ക് പറയാണ്. എന്നാൽ എന്തെങ്കിലും ഒരു കേസോ എന്തെങ്കിലും ഒരു പിന്നെ ചർച്ചയോ അന്തിച്ചർച്ചയോ ഒന്നുമില്ല. അതേസമയം ഉഗാണ്ടയിൽ ഒരു മുസ്ലിമിൻ്റെ പേര് കിട്ടിക്കഴിഞ്ഞാൽ അയാൾ ഒരു പൂമ്പാറ്റനെ കൊന്നു എന്ന് പറഞ്ഞാൽ ആ ഓ ഞങ്ങളുടെ പാപം പൂമ്പാറ്റയെ കൊന്നല്ലോ പറഞ്ഞിട്ട് ഇങ്ങനെ കരച്ചിലോട് കരച്ചിലായിരിക്കും എല്ലാ ചാനലിലും. പ്രത്യേകിച്ച് കേരളത്തിലെ ഒരുപാട് മഞ്ഞ ചാനലിൽ, ചില ഏഷ്യാനെറ്റ് പോലത്തെ ചാനലൊക്കെ പിന്നെ ജന്നത്തിലെ ഹൂറികളെ കിട്ടാനാണോ പൂമ്പാറ്റയെ കൊന്നത് പറഞ്ഞ് തുടങ്ങിയിട്ടുണ്ടാവും. അവിടെ ഉഗാണ്ടയിലൊരു പേര് കിട്ടിയാലേ. ഇതിപ്പോൾ ഇന്ത്യയിലിരുന്ന് ഇങ്ങനെ പറയാണ് ഒരു ലക്ഷം ആൾക്കാർ ഇറങ്ങിയിട്ട് എല്ലാവരും കൊല്ലാനാ പറയുന്നത്. അങ്ങനെ കൊന്നിട്ട് എല്ലാ മുസ്ലിങ്ങളും തീർക്കാൻ പറയുമ്പോൾ ഒരു ചർച്ചയില്ല. അതായത് തുടർന്ന് കേൾക്ക്.
इस्लाम खत्म करने की जिम्मेदारी तो तुम मुझ पर छोड़ दो,
ആ ഇസ്ലാമിനെ തീർക്കുന്ന ഉത്തരവാദിത്വം നിങ്ങളെല്ലാവരും എൻ്റെ മേൽ വിട്ടേക്കുന്ന പറയുന്നത്. മൂപ്പരാണ് ഇപ്പോൾ ഇസ്ലാം മതത്തിനെ തീർക്കുന്ന ആള്. ഒന്ന് ചിന്തിച്ചു നോക്കണം. ഇതുപോലത്തെ എത്ര കൃമികീടങ്ങൾ വന്ന് ആയിരത്തി നാനൂറ്റി നാൽപ്പത് കൊല്ലമായിട്ട് എത്രയോ ഇതുപോലത്തെ പുഴുക്കൾ വന്ന് എന്തൊക്കെയോ പുലമ്പി പോയി, ഒക്കെ ചത്ത് മലച്ച് പോയി. ഇസ്ലാം മതം ഇന്ന് ഏറ്റവും വേഗതയിൽ വളരുന്ന മതമായി മാറി എന്നല്ലാതെ വേറൊരു ഗുണം ഉണ്ടായിട്ടില്ല. ഇനിയിപ്പോൾ ഇയാളെ അവസാനിപ്പിക്കാൻ പോവാണ് ഇസ്ലാം മതത്തിനെ. ഏഹ് ഉം കൈയടിക്ക് കൈയടിക്ക്.
लेकिन
ഉം
लेकिन इसमें अभी पचास साल लगेंगे।
ഉം ആ ഇപ്പോഴാണ് സമയം പറഞ്ഞത്. അങ്ങനെ ഒരു ലക്ഷം ആൾക്കാർ ഇറങ്ങിയിട്ട് നിരത്തി എല്ലാവരെയും കൊല്ലാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അമ്പത് കൊല്ലെടുക്കുന്ന പറയുന്നത്. അപ്പോൾ അമ്പത് കൊല്ലം കൊണ്ടാണ് എല്ലാവരെയും കൊന്നൊടുക്കുക. അപ്പോഴാണ് സനാതനധർമ്മം എന്നറിയുള്ളൂ. സനാതനധർമ്മം എന്നറിയാന്ന് പറഞ്ഞാൽ മറ്റേ സനാതനധർമ്മത്തിൽ അല്ലാത്തവരൊക്കെ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ സനാതനധർമ്മമല്ലേ ബാക്കി ഉണ്ടാവുള്ളൂ. അപ്പോൾ അതാണ് ഈ പറയുന്നത്.
पचास साल में हिंदू धर्म ना खत्म हो जाए, इसकी जिम्मेदारी संभालो
ഉം. ആഹാ, അവിടെ മൂപ്പര് കാര്യം പറഞ്ഞ്, നമ്മൾ ഈ അമ്പത് കൊല്ലം കൊണ്ട് മുസ്ലിങ്ങൾ തീർക്കാൻ ഇറങ്ങിയിട്ട് നമ്മളെ സനാതനധർമ്മം തന്നെ ഇല്ലാതാകേണ്ട കാര്യമൊന്നും നോക്കിക്കോളി എന്നാ പറയുന്നത്. മൂപ്പരനെ സ്വന്തം തൊള്ളോണ്ട് പറഞ്ഞ്. ആ പറ പറ മോനെ പറ.
और इस काम के लिए ज्यादा बच्चे पैदा करो, ज्यादा हथियार खरीदो,
ആ അതിൻ്റെ സൊല്യൂഷൻ മൂപ്പര് പറഞ്ഞ് എന്താണ്? അതായത് ഈ സനാതനധർമ്മം തന്നെ ഇല്ലാതാവ് ആവാതെ നോക്കിക്കോ എന്ന് പറഞ്ഞല്ലോ. അതിൻ്റെ ശേഷം പറയാണ് അതിന് സൊല്യൂഷൻ, സനാതനധർമ്മം ഇല്ലാതാവണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ കൂടുതൽ കുട്ടികളെ പെറു പ്രസവിക്കൂ എന്നാ പറയുന്നത്. പറയുന്നത് ആണുങ്ങളാണ്, ഇപ്പോൾ ആണുങ്ങൾ പ്രസവിക്കണമാവോ? അങ്ങനെ കൂടുതൽ കുട്ടികളെ പ്രസവിക്കൂ, കൂടുതൽ ആയുധങ്ങൾ വാങ്ങി കൂട്ടൂ എന്ന് പറയാണ്. എന്താ സുഖം ഏ? ടോപ്പ് ക്ലാസ് വർഗീയത പറഞ്ഞിട്ട് ഒരു പ്രശ്നവുമില്ല, അറസ്റ്റില്ല, ചോദ്യമില്ല, ഒന്നുമില്ല, ഏ മനോഹരമായിട്ട് നടക്കുന്നു. അതേസമയം ഒരു മുസ്ലിം എങ്ങാനും ഇപ്പോൾ സംഭൽ പറഞ്ഞ സ്ഥലത്തൊക്കെ നടക്കുന്ന സംഗതി നിങ്ങൾക്ക് നിങ്ങൾക്ക് അറിയാലോ. സംഭൽ, മഹാരാഷ്ട്ര, ഇവിടൊക്കെ കലാപങ്ങൾ ഉണ്ടാക്കിയത് V H P, Bajrang Dal, R S എസ്സുകാരാണ്. പക്ഷേ അറസ്റ്റ് ചെയ്ത നൂറ് ശതമാനം ആൾക്കാരും മുസ്ലിംസാണ്. അവിടെ ഇപ്പോൾ സംഭലിൽ അവിടെ പള്ളിയുടെ പിന്നെ പ്രസിഡന്റിനെ സെക്രട്ടറിനെ മറ്റോ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന സമയത്ത് അയാൾ വിളിച്ചു പറഞ്ഞ ജനങ്ങളോട്, എന്നെ വിളിച്ച് എന്നെ ഇവർ പിടിച്ചു കൊണ്ടുപോകുന്നത് ഞാൻ പോലീസുകാരുടെ സത്യം വിളിച്ചു പറഞ്ഞത് കൊണ്ടാണ്. കാരണം പോലീസുകാരാണ് ഈ മുസ്ലിങ്ങളെ പിടിച്ചു കൊണ്ടുപോയിട്ട് വെടിവെച്ച് കൊല്ലുന്നത്, പോലീസ് സ്റ്റേഷനിൽ ഇട്ടിട്ട് വെടിവെച്ച് കൊല്ലുകയാണ്. എന്നിട്ട് പറയാണ് പിന്നെ കലാപത്തിൽ മരിച്ചു എന്നുള്ള തള്ളിമറിക്കൽസ് നടത്തണം. അപ്പോൾ ആ ആ രഹസ്യം ഞാൻ വിളിച്ചു പറഞ്ഞത് കാരണമാണ്. അങ്ങനെ അതായത് ഈ കാവി ഭീകരന്മാർക്കെതിരെ ഒന്നും പറയാൻ പാടില്ല. ഒരു ചെറിയൊരു വാക്ക് പറഞ്ഞ് അപ്പം തന്നെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി വെടിച്ചു കൊന്ന്. ഇത് കണ്ടില്ലേ നടന്ന് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഒരു പ്രശ്നമില്ല. അപ്പം എന്താണ്, വളരെ വ്യക്തമാണ്. ഇന്ത്യയിൽ ഇപ്പോൾ രണ്ട് നിയമമാണ്. മാനസിക രോഗികൾക്ക് ഒരു നിയമം, മുസ്ലിങ്ങൾക്ക് വേറൊരു നിയമം. അതാണ് യാഥാർത്ഥ്യം. ഇനി ഈ പിന്നെ തുടക്കത്തിൽ പറഞ്ഞല്ലോ, ഇന്ത്യയെ എങ്ങനെ തകർക്കാമെന്ന് ഞങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാമെന്ന് പറഞ്ഞല്ലോ. ആ തകർക്കുന്ന രംഗങ്ങളിൽ ചിലത് ഒന്ന് നമുക്കൊന്ന് കാണാം.
हथियार खरीदो।
अहमदाबाद के एसपी रिंग रोड के पास स्थित वटवा के करीब आया हुआ रोपड़ा गांव के पास बुलेट ट्रेन प्रोजेक्ट के तहत जो ब्रिज का काम जारी है, फिलहाल उसकी तस्वीरें मैं कैमरा पर्सन जैमीन को कहूंगा आपको दिखाएं। कल रात करीब ग्यारह बजे ये जो लॉन्चिंग गडर है, जिसके माध्यम से जो ब्रिज के ब्लॉक सेट किए जाते हैं, वो कामकाज पूरा किया गया था। और जिस प्रकार से अभी तक प्राथमिक जानकारी मिल पाई है उसके मुताबिक लॉन्चिंग गडर को उतारने का काम शुरू किया गया था, लेकिन किसी कारणों से लॉन्चिंग गडर जो फिलहाल आप तस्वीरों में देख पा रहे हैं ये धराशायी हो गया। और इस लॉन्चिंग गडर के धराशायी होने के बाद दो लोग घायल हुए हैं। दोनों
അതായത് ബുള്ളറ്റ് ട്രെയിൻ നിർമ്മാണം എന്ന് പറഞ്ഞിട്ട് പിന്നെ രണ്ടായിരത്തി പതിനെട്ട് മുതൽ നിർമ്മിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അവസാനമില്ലാത്ത നിർമ്മാണമാണ്, എവിടെ എത്തിയിട്ടില്ല. അപ്പോൾ ഈ മോദിയുടെ അമിത്ഷായുടെ അദാനിയുടെ ഒക്കെ ഐഡിയ എന്തായിരുന്നു അറിയോ? ഈ ബുള്ളറ്റ് ട്രെയിൻ കുറേ തള്ളിമറിക്കുന്നുണ്ട്, കുറേ തള്ളിമറിക്കൽസല്ലേ നമ്മൾ കേട്ടിട്ടുള്ളൂ. അപ്പോൾ ഈ ഇന്ത്യനെ നശിപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ഇവരുടെ ഐഡിയ എന്തായിരുന്നു അറിയോ? ഈ ബുള്ളറ്റ് ട്രെയിൻ പിന്നെ മുഴുവനായിട്ടും ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ചൈനയുടെ സഹായമില്ലാതെ നടക്കൂല. അപ്പോൾ ഇവരെന്ത് കണ്ട് ജനങ്ങളുടെ പൈസ തട്ടിപ്പ് പറ്റിക്കാൻ മോഷ്ടിക്കാൻ നല്ലൊരു പരിപാടിയുണ്ട്. അതായത് റെയിൽപാളം നമ്മൾ വിരിക്കുക. ഇന്ത്യയിലത്തെ കമ്പനികൾ, അദാനിയുടെ ഏതെങ്കിലും കമ്പനിയോ അല്ലെങ്കിൽ ഗുജറാത്തി കമ്പനികളോ മോദിയുടെ ഇഷ്ടമുള്ള കമ്പനികൾ റെയിൽവേ പാളം ഉണ്ടാക്കുക, റെയിൽ റെയിൽ നിരത്തുക. അപ്പം എന്തായി, അതിൽ നിന്ന് ഒരുപാട് കോടികൾ വെട്ടിയെടുക്കാം, അടിച്ചു മാറ്റാം. ആരാ ചോദിക്കുക? ആരും ചോദിക്കൂലല്ലോ. ആർ ടി ഐ വരെ കൊടുക്കാൻ പാടില്ലല്ലോ ഇപ്പോൾ. പിന്നെ ചോദിക്കാൻ ധൈര്യം ഉണ്ടാവില്ല. ചോദിച്ചവനൊക്കെ അപ്പം തന്നെ വെട്ടിക്കൊന്നിട്ട് പറയും അത് കലാപത്തി മരിച്ചു എന്ന് പറയും. അപ്പോൾ ആർക്കും ധൈര്യം ഉണ്ടാവില്ല. അപ്പോൾ ഇഷ്ടംപോലെ പൈസ നമുക്ക് പിന്നെ അടിച്ചു മാറ്റായിരുന്നു എന്ന് പറഞ്ഞിട്ടുള്ള ഐഡിയയിൽ തുടങ്ങിയതാണ്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ റെയിൽവേ ലൈന് വിരിക്കാൻ തുടങ്ങിയതാണ്. എവിടെ നിന്ന് എങ്ങോട്ടറിയോ? അഹമ്മദാബാദിൽ നിന്ന് ബോംബെയിലേക്ക്. ഏ അത് വർഷം എത്ര ഇപ്പോൾ? പതിനെട്ട്, ഇരുപത്തഞ്ച്, ഏഴ് വർഷമായി. ഏഴ് വർഷമായിട്ട് ആകെ നടക്കുന്നത് എന്താ അറിയോ? ഇങ്ങനെ ഇത് ഇപ്പം നിങ്ങൾ കണ്ടത് തകർന്ന് വീഴുക. ഇതിപ്പോൾ എത്രാമത്തെ പ്രാവശ്യം തകർന്നു വീഴുന്ന അറിയില്ല. ഇപ്പോൾ ഈ വർഷം തന്നെ രണ്ട് പ്രാവശ്യം തകർന്നു വീണ്. അപ്പോൾ ചൈനക്കാരുടെ കണ്ടിട്ട് അണ്ണാൻ ചാടണ കണ്ട് മണ്ണാൻ ചാടിയിട്ടുണ്ടെങ്കിൽ വിവരം എന്ന് പറഞ്ഞ പോലെയാണ്. ചൈനക്കാർ ചെയ്യണ കണ്ടിട്ട് ഇന്ത്യക്കാർ ചെയ്തിട്ടുണ്ടെങ്കിൽ എവിടെ എത്തൂല എന്ന് പറഞ്ഞ പോലെ ഇപ്പോൾ മറ്റേ ഏഴെട്ട് വർഷമായിട്ട് ഇങ്ങനെ പണിതുകൊണ്ടേയിരിക്കുകയാണ്. എന്നിട്ട് ആ പൊളിഞ്ഞു ചാടുന്ന കാര്യത്തിലല്ല എല്ലാം നടക്കുന്നുണ്ട്. അങ്ങനെ പൊളിഞ്ഞു ചാടിയാലും സന്തോഷമാണ്. കാരണം ആ പേര് പറഞ്ഞിട്ട് പിന്നെ ഒരു ആയിരക്കണക്കിന് കോടി അടിച്ചു മാറ്റാം. ഇങ്ങനെ ഇന്ത്യനെ ഏത് രൂപത്തിലുള്ള മൂട്ട ഒരാളുടെ ചോര കുടിക്കുന്നത് അതുപോലെ ഇങ്ങനെ ഇവന്മാർ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ പറഞ്ഞ പോലെ തന്നെ ഇന്ത്യയെ തകർക്കാൻ ഞങ്ങൾക്കറിയാമെന്ന് പറഞ്ഞ പോലെ തന്നെ ഇപ്പോൾ തകർത്തുകൊണ്ടിരിക്കുകയാണ് എല്ലാ രൂപത്തിലും ഭാവത്തിലും. ഇനി അടുത്ത മറ്റൊരു തരം തകർക്കലാണ് ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്. അതായത് ഇപ്പോൾ ഒരു ജഡ്ജിയുടെ വീട്ടിൽ തീ പിടിച്ചല്ലോ ഡൽഹിയിൽ. അയാളുടെ വീട്ടിൽ നിന്ന് പതിനഞ്ച് കോടി മറ്റോ ക്യാഷായിട്ട് തന്നെ കണ്ടെത്തി. പിന്നെ വേറെയും കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്, അത് സമ്മാനങ്ങൾ വാങ്ങിയ കുറേ സാധനങ്ങളുണ്ട്. അപ്പോൾ ഈ ജഡ്ജിക്ക് എങ്ങനെ ഇതൊക്കെ കിട്ടി എന്നും പറഞ്ഞിട്ടുള്ള പ്രശ്നങ്ങളുണ്ടായപ്പോൾ ഉടനെ തന്നെ സുപ്രീം കോടതിയിലത്തെ ചീഫ് ജസ്റ്റിസ്മാർ അയാളെ സ്ഥലം മാറ്റി. അതാണ് ശിക്ഷ. ഏ സ്ഥലം മാറ്റൽ മാത്രം. ഇത് എവിടെ ഇന്ത്യയുടെ ജനാധിപത്യത്തിനെ തകർക്കുന്ന പരിപാടിയാണ് ഒരു ജഡ്ജി തന്നെ കൈക്കൂലി വാങ്ങാന്ന് പറഞ്ഞാൽ. എന്നിട്ട് അയാളെ ജസ്റ്റ് ഒന്ന് സ്ഥലം മാറ്റി അങ്ങനെ രക്ഷപ്പെടാമെന്ന് വിചാരിച്ച്. പക്ഷേ ഈ ബാർ കൗൺസിലത്തെ വക്കീൽമാരൊക്കെ കൂടിയിട്ട് ഇപ്പോൾ പ്രതിഷേധിക്കുകയാണ്, അയാളെ പിന്നെ തട്ടണം, ജഡ്ജിയായിട്ടിരിക്കാനുള്ള അയാൾക്ക് അവകാശമില്ല, അയാളെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടണം പറഞ്ഞിട്ടുള്ള ഒരു സമരമാണ്. അതിന് ജസ്റ്റ് ചെറിയൊരു രംഗം കാണുക.
Merely a trial of a petty criminal, but the conduct of a sitting judge, high, judge, which has shocked the nation, and the functionality of constitution is at, at stake. Therefore, continuance of Justice Yashwant Verma any further as High Court judge is dangerous for the democracy, as it eroded public faith, which is the only power available with the judicial system. If faith gone, everything gone. Nation will collapse.
അപ്പോൾ ഇവിടെ പറഞ്ഞത് ഈ ജഡ്ജിയുടെ ഈ കൈക്കൂലി വാങ്ങൽ വളരെ ഞെട്ടിക്കുന്ന ഒരു സംഗതിയാണ്. ഇതുപോലെ ജഡ്ജിമാർ കൈക്കൂലി വാങ്ങിയാൽ ഈ ഇന്ത്യ തന്നെ തകരും എന്ന് പറഞ്ഞ് തകരും എന്നാണ് പറയുന്നത്. പക്ഷേ ഇതെന്ത് വെഡ്ഡികളാണ് ഇവർ? കാരണം ഇന്ത്യയിലെ ജനങ്ങൾക്ക് മുഴുവൻ അറിയാം ജഡ്ജിമാരെന്നോ പണം വാങ്ങുന്നുണ്ട്. ഇപ്പം എന്തൊരു ജഡ്ജി ഗോഗോ അങ്ങനെ എന്തൊരു പേരുള്ള ഒരാളുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ നിരവധി ജഡ്ജിമാർ ചീഫ് ജസ്റ്റിസ്മാരായി ഇരുന്ന ആൾക്കാർ, അവരൊക്കെ ഇപ്പോൾ ഓരോരോ കോടീശ്വരന്മാരായി എന്ന് മാത്രമല്ല, ഓരോ പിന്നെ വലിയ വിലപിടിപ്പുള്ള മോട്ടോർ സൈക്കിളൊക്കെ ഓടിച്ച് നടക്കുന്ന ജഡ്ജിമാർ, പിന്നെ അവർക്ക് പിന്നെ സ്ഥാനമാനങ്ങൾ കൊടുത്ത്. അപ്പം എന്താ സംഭവം? അതൊക്കെ കൈക്കൂലി തന്നെയല്ലേ? ബി ജെ പിക്ക് ഗുണം ചെയ്യുന്ന വിധി പ്രഖ്യാപിച്ച എല്ലാവർക്കും അതിൻ്റെതായ പിന്നെ കൈക്കൂലി കൊടുത്തുകൊണ്ടിരിക്കുകയാണ് മോദി അമിത്ഷയും. അപ്പോൾ എന്നോ ഇന്ത്യ തകർന്നിക്കണം. എന്നിട്ട് ഇവർ പറയുന്നത് ഇങ്ങനെ പോയാൽ ഇന്ത്യ തകരുന്നു, ഇനി എങ്ങടാ തകരാൻ ബാക്കിയുള്ളത്? എന്നിട്ട് എന്നിട്ട് പറയണത് ഇതൊക്കെ ഞെട്ടിച്ചു, ഈ സംഭവം ജഡ്ജി കൈക്കൂലി വാങ്ങിയത് ഞെട്ടിച്ചു എന്ന്. ആരെ ഞെട്ടിച്ചു? ഇവരെ ഞെട്ടിച്ചിട്ടുണ്ടാവും. ഇന്ത്യൻ ജനങ്ങൾക്ക് ഇത് എന്നോ അറിയാം എല്ലാവരും കൈക്കൂലി വാങ്ങിയിട്ട്. അപ്പോൾ ഈ വോട്ടിംഗ് മെഷീൻ്റെ കേസൊന്നും നീങ്ങുന്നില്ലല്ലോ. എന്താ കാരണം? അതൊക്കെ ഈ ജഡ്ജിമാർ കൈക്കൂലി വാങ്ങിയിട്ടും ബി ജെ പിയിൽ ചേർന്നിട്ടൊക്കെയുള്ള ആൾക്കാരാണ്. അപ്പോൾ ഇന്ത്യ എന്നോ തകർന്നിക്കണ്, പിന്നെ ഇവരിപ്പോൾ എന്നാണ് കിടന്ന് ഞെട്ടുന്നത്? എന്തായാലും ഇങ്ങനെ ഒരുപാട് ഇരട്ടത്താപ്പുകൾ പറയുകയാണെങ്കിൽ നിരവധി പറയണ്ടാവും. പിന്നെ ഏതാ ഇതിലൊന്ന് രണ്ട് വാർത്ത, ഇതിപ്പോൾ ഇതിപ്പോൾ ആ വാർത്ത ഇപ്പം ഞാൻ കാണിച്ചല്ലോ, അതിനെക്കുറിച്ചാണ്. Allahabad high court bar association ഏ C J I Sanjiv Khanna chief justice ഉണ്ടല്ലോ സുപ്രീം കോടതിയിലെ ചീഫ്, മൂപ്പരോട് പറയാണ്, ഈ യശ്വന്ത് വർമ്മ പറഞ്ഞ ആളാണ്, ജസ്റ്റിസ് യശ്വന്ത് വർമ്മ എന്ന് പറഞ്ഞ ആളാണ് കൈക്കൂലി വാങ്ങിയത്. വാങ്ങി വാങ്ങിയിട്ട് പതിനഞ്ച് ഇരുപത് കോടി വീട്ടിൽ ക്യാഷ് തന്നെ ഉണ്ട്. ബാങ്ക് അക്കൗണ്ടിൽ എത്ര ഉണ്ടെന്ന് അറിയില്ല, പിന്നെ സ്ഥലങ്ങളൊക്കെ എത്ര ഉണ്ടെന്ന് പറഞ്ഞാൽ അറിയില്ല, അതൊക്കെ ഒരുപാടുണ്ടാവും. അപ്പോൾ അയാളിനെ തട്ടണം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആവശ്യമായിട്ടൊരു സമരമായിട്ട് മുന്നേറണം എന്നുള്ള വാർത്തയാണത്. അത് സമരം മുന്നേറിയിട്ട് വലിയ കാര്യമൊന്നുമില്ല, എല്ലാവരും ഒത്തിട്ടുള്ള ആളാണ്. ഇപ്പോൾ ജഡ്ജി ഗഡ്ജിയൊന്നുമില്ല, ഒക്കെ ബി ജെ പിക്കാർ മാത്രമേ ഉള്ളൂ. ഉന്നത തലങ്ങളിൽ R S S B J പിക്കാർ മാത്രമേ ഉള്ളൂ. പിന്നെ അവരുടെ വേഷം കൊണ്ട് ചിലപ്പം പോലീസിനും ജഡ്ജിന്നും മിലിറ്ററിന്നൊക്കെ തോന്നുമെങ്കിലും ഒക്കെ ബി ജെ പി പാർട്ടി പ്രവർത്തകരാണ്. അപ്പോൾ പിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. പിന്നെ ഇങ്ങനത്തെ കുറച്ച് വാർത്തകൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം അറിയോ, ഈ ഇന്ത്യൻ ജനങ്ങളെ എങ്ങനെയാണ് ഇവന്മാരെ ഈ സംഘി ഭീകരന്മാരെ പറ്റിക്കുന്നത് അറിയാൻ വേണ്ടിയിട്ടാണ്. അതിവിടെ ഈ വാർത്ത പറയുന്നത്. പിന്നെ എത്രയാണ്, ഏഴ് പോയിൻറ്റ് രണ്ട് കോടി രൂപയുമായി ഓഡി കാറിൽ പിടിയിൽ. ആര്? ഒരു ബി ജെ പി പ്രവർത്തകൻ. രണ്ട് ലക്ഷം ആ രണ്ട് ലക്ഷം രൂപയിൽ കൂടുതൽ കൈവശം വെക്കാൻ പാടില്ല എന്ന നിയമം കൊണ്ടുവന്ന നരേന്ദ്രമോദിയുടെ അനുയായികൾക്ക് എത്ര കോടി രൂപ വേണമെങ്കിലും കൈവശം വെക്കാം. ജയ് സംഘശക്തി എന്ന് പറയാനുള്ളത്. ഇത് ബി ജെ പി പ്രവർത്തകനാണ്. കൊടകര പഞ്ചായത്തിലെ ബി ജെ പി മെമ്പറും ബി ജെ പി ചാലക്കുടി മണ്ഡലം പ്രസിഡന്റുമായ ടി വി പ്രജിത്തിന്റെ ജ്യേഷ്ഠൻ രണ്ട് കോടി രണ്ട് കോടി കേട്ടോ, ഇതല്ല ഏഴ് കോടിയില്ല, രണ്ട് കോടി രൂപയുമായി പാലക്കാട് വാളയാറ പോലീസ് പിടിയിൽ. ഏഹ് അപ്പോൾ ഇവർക്ക് എവിടെയാണ് ഈ കോടി കോടി കോടി? ഇവരെന്ത് ജോലിയാണ് ചെയ്യുന്നത്? ഇവരെന്താ ബിസിനസ്സും ചെയ്യുന്നുണ്ട്? ഇവർക്ക് എവിടെ നിന്നാണ് ഈ കുറേ കോടി കോടി? ഇതൊക്കെ അദാനി, അംബാനി, മോദി, അമിത്ഷാ കട്ട പൈസ ഓരോ സംസ്ഥാനങ്ങളിൽ കലാപം ഉണ്ടാക്കാൻ വേണ്ടി അവിടുത്തെ കുട്ടി നേതാക്കന്മാർക്ക് അയക്കുന്ന പൈസയാണ്. ഇപ്പോൾ കെ സുരേന്ദ്രൻ എത്ര കോടി ഉണ്ടാക്കി ആ ഒരു സ്ഥാനത്തിരുന്നിട്ട്? ഏഹ് എന്താ സുഖം? ഒരു ജോലിയില്ല, ബിസിനസ്സില്ല, കോടികൾ വരുന്നത്. അതേസമയം അവിടെ പ്രവാസികൾ മുപ്പത് കൊല്ലം കിടന്ന് കഷ്ടപ്പെട്ടിട്ട് ഒരു ചുക്കും കിട്ടുന്നില്ല, ഹാർട്ട് അറ്റാക്ക് കിട്ടുന്നുണ്ട്, പിന്നെ കൊളസ്ട്രോളൊക്കെ. ആ സ്ഥലത്ത് ഇവർ കണ്ടില്ലേ, ഒരു ജോലിയും കൂലിയില്ലാതെ ഇങ്ങനെ രണ്ട് കോടി പത്ത് കോടിയൊക്കെ തന്നെ തലയിലേറ്റി നടക്കുക. എന്നാലോ അവിടെ ഭയങ്കര തള്ളിമറിക്കൽ. രണ്ട് ലക്ഷത്തിൽ കൂടുതൽ ഒരാൾ കയ്യിൽ വെക്കാൻ പാടില്ല. അത് ബി ജെ പിക്കാരനെ ഉദ്ദേശിച്ചല്ല തോന്നുന്നുണ്ട്, ബാക്കിയുള്ളവരെ കുറിച്ചാണ്. ബി ജെ പിക്കാർക്ക് വെക്കാം, അതാണ് ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടത്. അപ്പോൾ അങ്ങനത്തെ കുറേ ഇരട്ടത്താപ്പ് അതിൻ്റെ ഇടയിൽ നടക്കുന്നുണ്ട്. പിന്നെ ഇതാ മറ്റൊരു ഇരട്ടത്താപ്പ്, ഇതിപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, എന്നാലും പറയാണ്. അതായത് ഒരു ബി ജെ പിക്കാരൻ തോക്ക് ചൂണ്ടി ഈ എൻ ആർ സി സമരം നടക്കുന്ന സമയത്ത്, എന്നിട്ട് വെടിവെച്ച് അയാൾക്കൊരു കേസുമില്ല. പോലീസ് തൊട്ടടുത്ത് പോലീസ് നിന്ന് നോക്കുക അയാൾ എന്താ ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. പിന്നെ അതുപോലെ തന്നെ J N U J N യുവിൽ ഈ സംഘി ഭീകരന്മാർ ആക്രമിച്ചു വടിയും വാളൊക്കെ ഇട്ട്. പോലീസ് പറയാണ് ഞങ്ങൾക്ക് ആളെ അറിയില്ലാന്ന്. ഏഹ് മുഖം മൂടി ഇട്ട കാരണം ആളെ അറിയില്ലാന്ന്, പക്ഷെ അത് കൃത്യമായിട്ട് അറിയണ്ട ആരാന്നുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഇത് പിന്നെ നടന്ന് നാട് നീളെ നടന്ന് സംഘി ഭീകരന്മാർ കലാപാഹ്വാനം നടത്തുന്നുണ്ടല്ലോ മുസ്ലിങ്ങളെ കൊല്ലും. ഇപ്പം നേരത്തെ കണ്ടില്ലേ ഒരു ലക്ഷം ആൾക്കാരനെ ഇറക്കി കൊല്ലുക എന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ നടന്ന് മുസ്ലിങ്ങളെ കൊല്ലും മുസ്ലിങ്ങളെ കൊല്ലുക എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ട്. ചില സ്ഥലത്ത് ക്രിസ്ത്യാനികളെ തന്നെ കൊല്ലുക എന്നൊക്കെ പറയുന്നുണ്ട് പല സ്ഥലത്തും. ഇതൊക്കെ പറഞ്ഞാലും അവർക്ക് യാതൊരു കേസുമില്ല, ഒന്നുമില്ല. പിന്നെ അവർ സുഖമായിട്ട് വീട്ടിലിരിക്കുന്നു. അതേസമയം ഒരു തമാശക്കാരൻ, ഒരു കൊമേഡിയൻ ജസ്റ്റ് ഒരു രണ്ട് തമാശ മോദിക്കെതിരെയോ ഏതെങ്കിലും ബി ജെ പിക്കാരനെതിരെയോ ഉന്നയിച്ചാൽ, നടത്തിയാൽ ഉടനെ തന്നെ അവിടെ പോലീസ് വരും, ഗുണ്ടകൾ വരും, ചുറ്റികായിട്ട് ഗുണ്ടകൾ വരും, എന്നിട്ട് അടുക്ക് അടിച്ചു പൊളിക്കും, എന്നിട്ട് പിന്നെ എഫ് I ആറും ഉണ്ടാവും. അതിപ്പോൾ ഒരു കൊമേഡിയൻ്റെ കാര്യം പറഞ്ഞിട്ടുള്ളൂ. ഇനി ഒരു മുസ്ലിമിൻ്റെ കാര്യമാണെങ്കിൽ അതിനേക്കാൾ പ്രായമുള്ള വീട് വരെ തകർക്കും. ഇപ്പം തന്നെ ഏതൊരു ആളിനെ അറസ്റ്റ് ചെയ്തിട്ടേ അയാളുടെ വീട് വരെ ബുൾഡോസർ വെച്ച് തകർത്ത് കളഞ്ഞു, എല്ലാ രേഖകളും ഉണ്ടായിട്ട് പോലും. അപ്പം എന്താണെന്ന് വെച്ചാൽ സെക്കൻഡുകൾക്കൊക്കെ നിൻ്റെ വീട് ഇല്ലീഗലാന്ന് പറയും, പറയലും ബുൾഡോസർ വരലും തകർക്കലും ഒന്നിച്ചാണ്. പക്ഷെ അങ്ങനെയല്ലല്ലോ സിസ്റ്റം. ഇല്ലീഗലാണെങ്കിൽ അത് കോടതിയിൽ അതിനെ പിന്നെ ആർഗ്യൂ ചെയ്യണ്ടേ, എന്നിട്ട് അതിന് കേസ് നടക്കണം, എന്നിട്ട് കോടതി തീരുമാനിക്കണം, അങ്ങനെയൊക്കെയല്ലേ. അതൊന്നുമില്ല. മുസ്ലിം പേരാണെങ്കിൽ പിന്നെ അതൊന്നുമില്ല, നേരെ വന്നിട്ട് തകർക്കൽ. അങ്ങനെ ഇപ്പോൾ തകർത്ത് കുറേ ആൾക്കാരെ. അപ്പോൾ ആ ഇരട്ടത്താപ്പാണ് ഈ ഒരു വാർത്തയിൽ കാണിക്കുന്നത്.
പിന്നെ ഇതാ ഈ സംഗതി, ഇതിപ്പോൾ ഒരു മുസ്ലിം ഒരു കളിപ്പാട്ടം തോളിൽ വെച്ച് പോയ സംഭവം നിങ്ങൾക്കറിയാലോ. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഈ പറയുന്നത്. ഒരു മിനിറ്റ്, ഇത് പറയാം അത് പറയാം പറയാം. അതിനു മുമ്പ് ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ വാർത്ത പറഞ്ഞല്ലോ, ഏതാണ്, ഹിമാചൽ പ്രദേശ് ക്രിസ്ത്യൻ രാജ്യമായി പ്രഖ്യാപിച്ചല്ലോ. അപ്പോൾ ഇപ്പോൾ ദാ പഞ്ചാബികൾ ഇറങ്ങിയിരിക്കുകയാണ്. ഹിമാചൽ പ്രദേശ് ക്രിസ്ത്യൻ രാജ്യമായി പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താണ് ഈ പഞ്ചാബ് ഖലിസ്ഥാനായി പ്രഖ്യാപി ഒരു സ്വതന്ത്ര രാജ്യമായിട്ട് പ്രഖ്യാപിക്കാത്തതെന്ന് ചോദിച്ചിട്ട് അവരിപ്പോൾ പിന്നെ മറ്റുള്ള രാജ്യങ്ങളിൽ മറ്റുള്ള രാജ്യങ്ങളിലെ ഇന്ത്യൻ എംബസിയുടെ മുമ്പിൽ പ്രകടനം നടത്തുകയാണ്. ഏഹ് ഞങ്ങൾക്കും ഞങ്ങളുടെ രാജ്യം വേണം, എന്താണ് ചിലർക്ക് മാത്രം പ്രത്യേകത എന്ന് പറഞ്ഞിട്ട് അവർ ഇറങ്ങിയിരിക്കുക. അപ്പോൾ എങ്ങനെയുണ്ട്? ഏഹ് ഹിമാചൽ പ്രദേശ് ക്രിസ്ത്യൻ രാജ്യമായി പ്രഖ്യാപിച്ചപ്പോൾ ഇപ്പോൾ എല്ലാവർക്കും അവരവരുടെ രാജ്യം വേണം. ഇപ്പോൾ ഈ സ്റ്റാലിനും പിന്നെ കർണാടകയിലത്തെ മുഖ്യമന്ത്രിയും പിണറായി വിജയനൊക്കെ കൂടിയിട്ട് ഇപ്പോൾ ഒരു ചെറിയ ഒരു മീറ്റിംഗ് നടത്തിയല്ലോ. അതിപ്പോൾ എന്തിനായിരുന്നു? എനിക്ക് തോന്നുന്നത് അത് ഈ ദക്ഷിണേന്ത്യ ഒരു രാജ്യമാക്കി വഴി മാറ്റാനാണെന്നൊരു സംശയമുണ്ട് എനിക്ക്. അങ്ങനെ ഇപ്പോൾ എല്ലാവരും അവരവരുടെ രാജ്യം ചോദിക്കുകയാണ്. കാരണം എന്താണ്? പിന്നെ മേ പിന്നെ അരുണാചൽ പ്രദേശും മേഘാലയയും പിന്നെ മണിപ്പൂരും ഇപ്പം കുറച്ച് കഴിഞ്ഞാൽ ആവും. അങ്ങനെ എല്ലാവരും അവരവരുടെ ക്രിസ്ത്യൻ രാജ്യമാക്കുകയാണെങ്കിൽ മറ്റുള്ളവർ രാജ്യമെന്ന് പറഞ്ഞാൽ എല്ലാവരും വെട്ടിമുറിക്കുക തന്നെ. അതാണ് ഇപ്പോൾ നടക്കുന്നത്. അങ്ങനെ മൊത്തത്തിലിപ്പോൾ ആ സംഘി ഭീകരന്മാർ പറഞ്ഞത് അതേപോലെ തന്നെ നടക്കുകയാണ്. ഇന്ത്യയെ തകർക്കുക എന്ന് പറഞ്ഞ പരിപാടി നടക്കുകയാണ്. അപ്പോൾ അതാണ്. ഓക്കെ, ഇനി നമുക്ക് ഈ വാർത്തനെ കുറിച്ച് പറയാം. ഇപ്പം ഈ കണ്ട അതായത്
മൂന്ന് വർഷക്കാലമായി ആർ എസ് എസ് ഈ
അതായത് പിന്നെ ഇപ്പം രണ്ട് വെടിവെപ്പുണ്ടായി കേരളത്തിൽ തന്നെ. വെടിവെപ്പ് ഒരുപാടുണ്ടാവുന്നുണ്ട്. കേരളത്തിൽ രണ്ട് വെടിവെപ്പുണ്ടായി. അപ്പോൾ അതിനെക്കുറിച്ചുള്ള വാർത്തയാണ് അതിൽ പറയുന്നത്. ഒരിടത്ത് ഒരിടത്ത് തെരുവ് നായ്ക്കളുടെ ശല്യത്തിനെതിരെ ജനശ്രദ്ധ കൊണ്ടുവരാൻ ഒരാൾ ലൈസൻസ് ആവശ്യമില്ലാത്ത എയർഗണ്ണ് പിടിച്ച് റോഡിലൂടെ നടന്നു. അയാൾക്ക് ഒരു മുസ്ലിം അല്ല അയാളൊരു മുസ്ലിം ആയിരുന്നു. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ പോലീസ് കേസ് സ്വമേധയാ കേസെടുത്തു. പിന്നെ റെയ്ഡ് റെയ്ഡ് ചെയ്തു വീട്. പോലീസും ഭരണകൂട ഉമ്മാക്കികളും ചാനലുകളും അയാളുടെ രാജ്യാന്തര ബന്ധവും ഭീകര ബന്ധവുമെല്ലാം പരതി. ഏ പിന്നെ കേരളത്തിൽ ഈ ഓക്കെ അത് അതൊരു വാർത്തയാണ്. പിന്നെ കേരളത്തിൽ ഈ ആഴ്ച തോക്ക് ഉപയോഗിച്ചുള്ള രണ്ട് കേസുകൾ ഉണ്ടായി. അത്യാധുനിക റൈഫിൾ ഉപയോഗിച്ച് സന്തോഷ് എന്നയാൾ രാധാകൃഷ്ണൻ എന്നയാളെ വെടിവെച്ചു കൊന്നു. ഏ പിന്നെ മറ്റൊന്ന്, ഉത്സവപ്പറമ്പിൽ എയർഗൺ ഉപയോഗിച്ച് അലക്ഷ്യമായി വെടി വെച്ച് യുവാക്കൾ മറ്റുള്ള യുവാക്കൾക്ക് പരിക്ക് പരിക്കേൽപ്പിച്ചു. എവിടെ അന്വേഷണ ഏജൻസികൾ? എവിടെ കേരള പോലീസിൻ്റെ റെയ്ഡും പിന്നെ അന്വേഷണ കോലാഹലങ്ങളും? എവിടെ പോലീസിൻ്റെ വാർത്താ സമ്മേളനം? എവിടെ രാജ്യാന്തര ഭീകരവാദത്തിൻ്റെ അന്വേഷണം? എവിടെ ചാനൽ ചർച്ചകൾ? നിസ്സാര കാര്യങ്ങൾക്ക് പോലും മുസ്ലിം നാമധാരികൾക്ക് നേരെ നിയമത്തിൻ്റെ ദണ്ട് വീശി തുറങ്കിലടക്കുന്ന പ്രതികൾ, അല്ല തുറങ്കിലടക്കുന്നവർ പ്രതികൾ മുസ്ലിങ്ങളല്ല എന്ന് കാണുമ്പോൾ മാത്രം ചത്തതുപോലെ കിടക്കുന്നത് എന്തേ എന്ന് ചോദിച്ചിട്ടൊരു പോസ്റ്റാണ്. അപ്പോൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായം? വളരെ അർത്ഥവത്തായ ഒരു പോസ്റ്റാണ്. സംഗതി ശരിയല്ലേ? ഇത് കൃത്യമായൊരു ഉദാഹരണമാണ്. ഈ പിന്നെ എയർ ഗണ്ണ് ഉപയോഗിച്ച് അത് വെടിച്ചിട്ടൊന്നുമില്ല, തോളിൽ വെച്ച് പോയിട്ടുള്ളൂ. അപ്പോഴേക്കും സ്വമേധയാ കേസെടുത്തു. ഇത് വെടിവെച്ച് ഒരാളിനെ പരിക്കേൽപ്പിച്ചു. മറ്റൊന്ന് അത്യാധുനിക റിവോൾവർ ഉപയോഗിച്ച് കൊല്ലാണ് ഒരാളിനെ. പക്ഷെ ഒരു ചർച്ചയില്ല, കേസുമില്ല, റെയ്ഡുമില്ല. മറ്റേ പോലീസുകാരുടെ കൂട്ടം വന്ന് എപ്പോൾ നോക്കിയാലും ഏ പത്രസമ്മേളനം പത്രസമ്മേളനം, ഇസ്ലാമിക ഭീകരവാദം ഇന്ത്യയെ കീഴടക്കുന്നു, ഇന്ത്യ തകർന്ന് തരിപ്പണമാവുമോ, ഭീകരവാദികൾ, ഇസീസ് ഭീകരവാദികൾ വന്നിട്ട് ടണലുണ്ടാക്കി ഹമസ് വന്ന് ആക്രമിച്ചല്ലോ ആക്രമിച്ചല്ലോ, പെറ്റുവരുകൂ പെറ്റുവരുകൂ, ഈ മുസ്ലിങ്ങൾ ഇതാ കൊല്ലാൻ വരുന്നേ പറയാം. എന്തായിരുന്നു ചർച്ച? ഇപ്പോൾ പോലീസുകാരെ ചർച്ചയില്ല. അല്ലാന്നുണ്ടെങ്കിൽ ഓരോന്നിങ്ങനെ കാണിക്കും. ഇപ്പോൾ ഈ അഫ്വാൻ പറഞ്ഞ ഒരാൾ കൊന്നല്ലോ മുപ്പരുടെ ബന്ധുക്കളെ, അയാളുടെ ഓരോ കാര്യങ്ങളും ഇങ്ങനെ കാണിച്ചുകൊണ്ട് നടക്കണം. അയാൾക്ക് മത്തിക്കറി വേണം, അയാൾക്ക് പൂള പുഴുങ്ങിയത് വേണം, അയാൾക്ക് നിലത്ത് കിടക്കാൻ പറ്റൂല, അയാൾക്ക് കിടക്ക വേണം, അയാൾക്ക് പിന്നെ ബിരിയാണി വേണം, ഇങ്ങനെ കാണിച്ചുകൊണ്ട് നടക്കുകയാണ്. അതേസമയം അതേപോലെ തന്നെ കൊന്നിട്ട് വേറെ ആൾക്കാർ അകത്ത് പോയിട്ടുണ്ട്. അതേപോലെ തന്നെ ക്രൂരമായ കൊലപാതകങ്ങൾ, ആ ചെന്താമര എന്നൊക്കെ പണ്ട് വേറെയുണ്ട് കുറെ കുട്ടികളൊക്കെ എറിഞ്ഞു കൊന്നതും അടിച്ചു കൊന്നതും ഒക്കെ ഉണ്ട്, കുറേ ഉണ്ട്. അവരുടെ ഒരു വിവരവുമില്ല. അഫ്വാൻ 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 പറഞ്ഞ് നടക്കുകയാണ്. ഏഹ് അപ്പോൾ ഇതാണ് ഈ പൊതുസമൂഹം എന്ന് പറയുന്നത്. ഫുള്ളിപ്പോൾ സംഘി വലിക്ക വൽക്കരിക്കപ്പെട്ടിരിക്കുകയാണ്. സംഘികളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി മാത്രമായിട്ട് രാവിലെ കച്ച കെട്ടി ഇറങ്ങുന്ന കുറേ ടീംസാണ് ഇപ്പോൾ എല്ലായിടത്തും ഉള്ളത്. അപ്പോൾ ഇങ്ങനെയാണ് സത്യത്തിൽ രാജ്യത്തിനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കൃത്യമായിട്ടാണ് ആർ എസ് എസ്സുകാർ പച്ചക്ക് തന്നെ അറിഞ്ഞോ അറിയാതെയോ അവരുടെ വായിൽ നിന്ന് തന്നെ പറഞ്ഞിരിക്കുകയാണ്. ഞങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം ഇന്ത്യയെ എങ്ങനെ നശിപ്പിക്കണം, അത് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞല്ലോ. അതാണ് ഇപ്പോൾ നിങ്ങളിങ്ങനെ ഈ എന്താ പറയുക ഈ സീക്വൻസിൽ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. ഇനി ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഒന്ന് രണ്ട് പേരുടെ വാ പിന്നെ അഭിപ്രായങ്ങൾ വായിച്ചുകൊണ്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. ഇപ്പോൾ പിന്നെ ഈ നോമ്പായത് കാരണം എല്ലാവരും അവിടെ ഇവിടെയൊക്കെ ആയിരിക്കും, അതുകൊണ്ട് കുറവാണ്, കുഴപ്പമില്ല. പിന്നെ ബാബ് എന്താണ് ബാബജമോ എന്ത് പേരത്? ഇങ്ങനെ കൊലവിളി നടത്തുന്ന ഇവന് ഇതൊക്കെ പറയാനുള്ള ലൈസൻസ് കൊടുത്തിരിക്കുന്നത് മോദി അമിത്ഷായുമാണ്. അവരൊക്കെ നിയമത്തിന് അതീതരാണോ? അതെന്താണ് ചോദിക്കാനുള്ളത്? അതീതരാണല്ലോ. അത് മുതലെടുത്തിട്ടല്ലേ കേരളത്തിലുള്ള ഞാഞ്ഞൂളുകൾ വരെ പത്തി വിടർത്തി ആടുന്നത്. നിരീശ്വരവാദികളും പിന്നെ എക്സ് മുസ്ലിങ്ങളും ക്രിസ്തങ്കികളൊക്കെ എന്താണ് ഇങ്ങനെ പത്തി വിടർത്തി ആടുന്നത്? കാരണം മുസ്ലിങ്ങൾക്കെതിരെ എന്തെങ്കിലും പറഞ്ഞാൽ സുരക്ഷയാണ്, ഓട്ടോമാറ്റിക് സുരക്ഷ കിട്ടുകയാണ്, സ്വമേധയായുള്ള നിയമസുരക്ഷ കിട്ടുകയാണ്. അപ്പോൾ അത് അപ്പോൾ അവരത് മുതലെടുക്കുന്നു. പിന്നെ പൈസയും കിട്ടും. പിന്നെ എന്താണ് എന്തോന്ന് ഇന്ത്യ എന്നൊക്കെ ഒരാൾ പറയുന്നുണ്ട്. പിന്നെ ഖാദർ, ഈ തെമ്മാടി റമദാൻ മാസത്തിൻ്റെ പുണ്യം കൊണ്ട് നരകിച്ച് ചാവട്ടെ എന്ന് പറയാണ്. ആമീൻ എന്ന് പറയുന്നുണ്ട്. മറ്റേ കാവി സന്യാസിയായി. കാരണം ഒരു ലക്ഷം ആൾക്കാരുണ്ടെങ്കിൽ മുപ്പത് ഇസ്ലാം മതത്തിനെ തകർക്കും അത്രേ. ഏഹ് അങ്ങനെ എത്ര ആൾക്കാർ വന്ന് ഒരു ലക്ഷം രണ്ട് ലക്ഷം പത്ത് ലക്ഷം എന്നൊക്കെ പറഞ്ഞിട്ട് എത്ര ആൾക്കാർ. എന്തിനിപ്പോൾ യൂറോപ്പിൽ മുസ്ലിങ്ങളെ ഫുള്ള് കുരിശുദ്ധം പറഞ്ഞിട്ട് കൊന്നൊടുക്കി. ഏഹ് ദശലക്ഷക്കണക്കിന് മുസ്ലിങ്ങളെ കൊന്നൊടുക്കി. പിന്നെ അവസാനത്തെ മുസ്ലിം അവസാനം ഒരു മുസ്ലിം സ്ത്രീ ബാക്കിയായി. ആ സ്ത്രീയോട് പറഞ്ഞ് നിനക്ക് ജീവനോട് ഇരിക്കണമെന്നുണ്ടെങ്കിൽ നീ പിന്നെ ക്രിസ്ത്യൻ മതം സ്വീകരിക്കുമെന്ന് പറഞ്ഞ്. അവൾ പറഞ്ഞില്ല എന്ന് പറഞ്ഞു. അങ്ങനെ കയ്യുമലൊക്കെ ആണി അടിച്ച് കയറ്റി. ഈ യേശുവിനെ കുരിശിൽ തറച്ചെന്ന് പറഞ്ഞില്ല, അവർ അവരുടെ സ്വഭാവം അതാണല്ലോ. അപ്പോൾ അതേപോലെ ആ സ്ത്രീയുടെ, മുസ്ലിം സ്ത്രീയുടെ കയ്യിലൊക്കെ ആണി തറച്ച് അടിച്ച് കയറ്റി. ആ സ്ത്രീ അവിടെയും കിടന്ന് പറഞ്ഞ് ഞാൻ മതം മാറൂല എന്ന് പറഞ്ഞ്, ഞാൻ എനിക്ക് ഇസ്ലാം തന്നെയാണ് യഥാർത്ഥ മതം ഏഹ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞപ്പോൾ ആ സ്ത്രീനെ അങ്ങനെ പീഡിപ്പിച്ച് പിടിച്ച് കൊന്നു. അങ്ങനെ അവസാനത്തെ സ്ത്രീനെ കൊന്ന്. എന്നിട്ട് എന്തുണ്ടായത്? എന്നിട്ട് മുസ്ലിങ്ങളില്ലാതായോ ലോകത്ത്? <laughs> ഇന്നിപ്പോൾ ഫാസ്റ്റസ്റ്റ് ഗ്രോയിങ് ഗ്രോയിങ് റിലിജൻ ഇസ്ലാമാണെന്ന് മാത്രമല്ല, അതേ യൂറോപ്പിൽ ഇന്ന് അതേ യൂറോപ്പിൽ മുസ്ലിങ്ങളെ കൊന്നൊടുക്കി അതേ യൂറോപ്പിൽ ഇന്ന് ഒരു കോടി രണ്ട് കോടി മുസ്ലിങ്ങളായി മാറി. അവിടുത്തെ ക്രിസ്ത്യാനികളുടെ മുഴുവൻ ചർച്ചുകൾ വാങ്ങിക്കൂട്ടുന്നത് ഇപ്പോൾ മുസ്ലിങ്ങളാണ്. അത് സന്തോഷത്തോടെ വിൽക്കുന്നതും അവിടെ ബാക്കിയുള്ള ക്രിസ്ത്യാനികൾ ആണ് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അല്ലാതെ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഇതൊക്കെ തട്ടിയെടുത്തതാണ്, കുതിരപ്പുറത്ത് വന്നിട്ട് വാളായിട്ട് വീശി വീശി കൊന്നിട്ടെടുത്തതാണെന്നൊക്കെയുള്ള കള്ള കള്ളക്കഥ എന്ന് പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. ഇപ്പോൾ കൃത്യമായിട്ട് എല്ലാതും വ്യക്തമാണ്, വിൽക്കുന്നതാണ്. വിറ്റാലല്ലേ വാങ്ങാൻ പറ്റുള്ളൂ. അല്ലേ? ഇപ്പോൾ അവിടെ ഇപ്പോൾ ഈ സംഘികൾ പറഞ്ഞ പോലെ തലയിരിഞ്ഞെടുത്തൊന്നും ചെയ്യാൻ പറ്റൂലല്ലോ. അപ്പോൾ അങ്ങനത്തെ കള്ളക്കഥകളാണ് ഇപ്പോൾ ഇന്ത്യയിൽ ഉണ്ടാക്കുന്നത്. എല്ലാവരെയും കൊന്നൊടുക്കിയിട്ടാണ്. കൊന്നൊടുക്കിയിട്ട് എന്ത് ചെയ്തെന്നാ? മുസ്ലിങ്ങൾ ന്യൂനപക്ഷമാണല്ലോ ഇന്ത്യയിൽ. അങ്ങനെ ഇപ്പോൾ കൊന്നൊടുക്കിയിട്ടുണ്ടെങ്കിൽ ഒറ്റ ഹിന്ദു ബാക്കി ഉണ്ടാവാൻ പാടില്ലല്ലോ. ഈ ഇവർ പറഞ്ഞ പോലെ ക്രൂരന്മാരായിരുന്നു മുഗൾ രാജാക്കന്മാരൊക്കെ എങ്കിൽ ഒറ്റ ഹിന്ദു ഇന്ത്യയിൽ ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അത് ഫുള്ള് നുണകളാണ്. അപ്പോൾ ഒരു ലക്ഷമല്ല നൂറ് ലക്ഷം ആൾക്കാരനെ ഇറക്കിയിട്ടും ഇസ്ലാം മതത്തിനെ തകർക്കാൻ നോക്കിയാൽ അത് നടക്കാൻ പോകുന്നില്ല. അത്രേ ഉള്ളൂ സംഗതി മനസ്സിലാക്കേണ്ടത്. അപ്പോൾ പിന്നെ സമീർ ആ ഇവിടെ ഒരാൾ പറയുന്നത് ഹിമാചൽ പ്രദേശ് അല്ല അരുണാചൽ പ്രദേശ്. ആ ശരി, ആ അരുണ കറക്റ്റ്, അരുണാചൽ പ്രദേശിലാണ്. പിന്നെ ഇപ്പം ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടില്ലേ അവർ ഇത് പ്രഖ്യാപിച്ചത്, അതാണ് സംഗതി. പിന്നെ സമീർ, സംബലിൽ വോട്ടിംഗ് മെഷീനെതിരെ പ്രതികരിച്ചതിൻ്റെ പ്രതികരണം. ആ കറക്റ്റ്, സംബലിൽ ആ വോട്ടിംഗ് മെഷീനെതിരെ അതിഭയങ്കരമായിട്ടാണ് അവിടുത്തെ മുസ്ലിം സംഘ സംഘടനകൾ പ്രതികരിച്ചത്. കാരണം ആ യന്ത്രം തന്നെ എടുത്ത് കൊണ്ടുപോവാണേ, വോട്ടിംഗ് യന്ത്രം അല്ലെങ്കിൽ തന്നെ ചതിയാണ്, അത് മൊത്തം എടുത്ത് പോവാ, രാവിലെ തന്നെ എടുത്തിട്ട് കൊണ്ടുപോവാണ്, പിന്നെ അവിടെ വോട്ട് ചെയ്യാനൊന്നുമില്ല. അപ്പോൾ അതൊക്കെ വീഡിയോ എടുത്തതിൻ്റെ അരിശമാണ് ഇപ്പോൾ അവിടെ മുസ്ലിങ്ങളെ ഇഞ്ചിഞ്ചായിട്ടാണ് പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതെന്താണ് മുഹമ്മദ് പറഞ്ഞ ഒരാൾ പറയുന്നത്, ഇതെന്താ ഇങ്ങനെ കമൻ്റ് ഇട്ടാലും ലൈവ് ചാറ്റ് ഇട്ടാലും ശരിയാകുന്നില്ല, ഇതിലെന്തോ കളിയുണ്ട് എന്ന് പറയണം. പിന്നെ നിങ്ങൾ ചാറ്റ് കളിയുണ്ടെങ്കിൽ പിന്നെ ആ ചാറ്റ് എങ്ങനെ ഇട്ടത്, ഞാൻ ഇപ്പം എങ്ങനെ വായിച്ചത്? <laughs> അതാണ്. എനിവേ, അപ്പോൾ ഇതാണ് എനിക്ക് വീഡിയോയിൽ പറയാനുള്ളത്. അപ്പോൾ അടുത്ത ലൈവിൽ വരുന്നത് എല്ലാവർക്കും ബൈ ബൈ.